കാലത്തിന്റെ യാത്രയിൽ ചിതലെടുക്കുന്നൊരോർമ്മയല്ല നവംബർ ഇരുപത്തിയഞ്ച്. കണ്ണീരിൽ ചാലിച്ചൊരു കഥന കഥയല്ല. ചിറകറ്റ സ്വപ്നങ്ങൾ തകർന്നു വീണെരിഞ്ഞു തീർന്ന പട്ടടയല്ല. പോരാട്ടത്തിന്റെ പന്ഥാവിൽ ഒരു തീപ്പന്തമായി ജ്വലിക്കുന്ന ഓർമ്മയാണത്.
വീണ്ടും വരുന്നു നവംബറിനോർമ്മകൾ തീ പോലെ പൊള്ളിച്ചു നെഞ്ചിടത്തിൽ. അക്ഷരം കാക്കാനിറങ്ങിയോർ നാടിന്റെ അഗ്നി നക്ഷത്രമായി ചോന്നുദിച്ചോർ. വീണ്ടും വരുന്നു നവംബറിനോർമ്മകൾ തീ പോലെ പൊള്ളിച്ചു നെഞ്ചിടത്തിൽ. അക്ഷരം കാക്കാനിറങ്ങിയോർ നാടിന്റെ അഗ്നി നക്ഷത്രമായി ചോന്നുദിച്ചോർ. അറിവിനെ വിൽക്കാനൊരുമ്പെട്ടിറങ്ങുന്ന ഭരണകൂടത്തിനെ പോർ വിളിച്ചോർ. അറിവിനെ വിൽക്കാനൊരുമ്പെട്ടിറങ്ങുന്ന ഭരണകൂടത്തിനെ പോർ വിളിച്ചോർ. ഇടിമുഴക്കം തീർത്തു സമര പോരാളികൾ പടനയിച്ചെത്തിയോരീയിടത്തിൽ. അവരുണ്ടു മണ്ണിൽ കെടാത്ത നാളങ്ങളായി പടരും അനീതികൾ ചുട്ടെരിക്കാൻ. അവരുണ്ടു മണ്ണിൽ കെടാത്ത നാളങ്ങളായി പടരും അനീതികൾ ചുട്ടെരിക്കാൻ. അവരുണ്ടൊരായിരം ശോണ പുഷ്പങ്ങളായി ഇനിയുള്ള പോരിന്നൊരൂർജമാകാൻ. അവരുണ്ടൊരായിരം ശോണ പുഷ്പങ്ങളായി ഇനിയുള്ള പോരിന്നൊരൂർജമാകാൻ. കനിവറ്റ കാടത്തമേൽപ്പിച്ച മുറിവിനാൽ പടനിലത്തിൽ വീണുപോയ പുഷ്പൻ നെറികേടിനെതിരിട്ടു വെടിയുണ്ടയേറ്റെന്നു തെരുവിനെ ചോപ്പിച്ച വീരപുത്രൻ. നെറികേടിനെതിരിട്ടു വെടിയുണ്ടയേറ്റെന്നു തെരുവിനെ ചോപ്പിച്ച വീരപുത്രൻ. ഇന്നും ഉയിർവിടാതുണ്ടവൻ ചലനമറ്റെങ്കിലും ചങ്കിലെ തീകെടാതെ. ഇന്നും ഉയിർവിടാതുണ്ടവൻ കയ്യിലെ ചെങ്കൊടി ചോപ്പിന്റെ പിടിവിടാതെ. ഇന്നും ഉയിർവിടാതുണ്ടവൻ ചലനമറ്റെങ്കിലും ചങ്കിലെ തീകെടാതെ. ഇന്നും ഉയിർവിടാതുണ്ടവൻ കയ്യിലെ ചെങ്കൊടി ചോപ്പിന്റെ പിടിവിടാതെ.
ഒരു ദശകമിവിടയിതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ.
ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. ഓർക്കൂ സഖാവേ സഹോദരാ, നാം കേട്ട ദീർഘമുദ്രാവാക്യം. തോൽക്കയില്ല തോൽക്കുവാനോ മനസ്സില്ല, തോറ്റുവെങ്കിൽ തോറ്റുകാലം. കേൾക്കൂ സഖാവേ ചരിത്രമേൽപ്പിക്കുന്ന വാക്കുകൾ പാടി നാമെന്നും. ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. ഒരു വരൾ മണ്ണിലൊരു ഹരിതവരമായി നാം വിളയിച്ചു വിജ്ഞാനഭൂമി. അതിൽ നാം വിതച്ച സ്വപ്നത്തിൻ്റെ വിത്തുകൾ, അതിൽ നാം നനച്ച വേർപ്പുപ്പിൻ പ്രതിജ്ഞകൾ, അതു തഴച്ചും കുലച്ചും കായ്ച്ചുമിന്നിത അതിനിന്നു നമ്മൾ കാവൽക്കാർ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.